ഒറ്റപ്പാലം ജവഹർ നഗർ റെസിഡൻഷ്യൽ അസോസിയേഷന്റെ ലേഡീസ് ഗ്രൂപ്പ് ഒരുക്കിയ ഫുഡ് ഫെസ്റ്റ് നഗരസഭാ കൗൺസിലർ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം ജവഹർ നഗർ റെസിഡൻസ് അസോസിയേഷനിലെ വനിതാ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഫെസ്റ്റ് ശ്രദ്ധേയമായി. ഞായറാഴ്ച രാവിലെ 10 മണിക്ക് അസോസിയേഷൻ ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ വാർഡ് കൗൺസിലർ രാമകൃഷ്ണൻ മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വനിതകൾ അവരുടെ വീടുകളിൽ തന്നെ തനിമയോടെ തയ്യാറാക്കിയ വൈവിധ്യമാർന്ന വിഭവങ്ങളാണ് ഫെസ്റ്റിന്റെ പ്രധാന ആകർഷണം. രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ, കരകൗശല വസ്തുക്കൾ, വിവിധയിനം വസ്ത്രങ്ങൾ എന്നിവയുടെ വിപുലമായ പ്രദർശനവും വിൽപ്പനയുമാണ് ഒരുക്കിയിരുന്നത്. വീട്ടമ്മമാരുടെ സംരംഭകത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവർക്ക് വിപണി കണ്ടെത്തുന്നതിനുമായാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ ജയസുധ, വൈസ് ചെയർമാൻ രാജേഷ് എന്നിവർ മേള സന്ദർശിക്കുകയും വനിതകളുടെ ഉദ്യമത്തെ അഭിനന്ദിക്കുകയും ചെയ്തു. വിവിധ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളും പ്രദേശവാസികളും ഉൾപ്പെടെ നിരവധി പേർ മേളയിലെത്തി സാധനങ്ങൾ വാങ്ങുകയും പ്രദർശനം വിലയിരുത്തുകയും ചെയ്തു. ജവഹർ നഗർ റെസിഡൻഷ്യൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായാണ് പരിപാടികൾ ക്രമീകരിച്ചിരുന്നത്.
ജവഹർ നഗറിന്റെ ലേഡീസ് അസോസിയേഷനാണ്. ഇതിൽ ഇപ്പം നമ്മളെത്ര ഒരു 10-30 മെമ്പേഴ്സ് ഇപ്പം ആയിട്ടുണ്ട്. ഞങ്ങൾ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഈ ഹോം മെയ്ഡ് ഫുഡ്സ്, അതായത് കേക്ക്, പലതരം കേക്കുകളും പിന്നെ അച്ചാറുകളും പിന്നെ തുണികളും എല്ലാം അവരവർ വീട്ടിലുണ്ടാക്കുന്നത് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് ഈ മേള സംഘടിപ്പിച്ചത്. ഇതിൽ വേണ്ടവർക്ക് വന്ന് വാങ്ങിയിട്ട് ഇനി വേണമെങ്കിൽ ഓർഡർ കൊടുക്കുകയും ചെയ്യാം. പിന്നെ എല്ലാവരും കൂടി ഒന്ന് വന്ന് കണ്ട് എല്ലാവരും ഒന്ന് പരിചയപ്പെടണം എന്നുള്ള ഒരു ഉദ്ദേശം കൂടി ഉണ്ട്. ഇത് ആദ്യത്തെ സംരംഭമാണ്.